ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ഉൾച്ചേർക്കലിന്റെ കൂടിച്ചേരലിന്റെ സന്ദേശവുമായി മറ്റൊരു അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം കൂടി. ഉൾച്ചേർക്കലിന്റെ പാത പിന്തുടരുന്ന സമൂഹങ്ങളാണ് എന്നും ഉന്നതികൾ കീഴടക്കിയിട്ടുള്ളത്. കറുപ്പ്, വെളുപ്പ്, ആൺ പെൺ അടക്കമുള്ള വേർതിരിവുകൾ പിന്തുടരുന്ന ജനസഞ്ചയങ്ങൾ കാലത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ എന്നും കിതച്ചിട്ടേയുള്ളൂ. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 16% വരുന്നവരാണ് ഭിന്നശേഷി സമൂഹത്തിലുള്ളത്. അതായത് നമ്മുടെ ചുറ്റുമുള്ള 6-ൽ ഒരാൾ എന്ന കണക്കിൽ. എല്ലാ വർഷവും ഡിസംബർ 3-നാണ് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം ആചരിക്കുന്നത്. സാമൂഹിക പുരോഗതി കൈവരിക്കുന്നതിന് ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തിയുള്ള സമൂഹത്തെ പരിപോഷിപ്പിക്കുക എന്നതായിരുന്നു ഈ വർഷത്തെ പ്രമേയം. ഭിന്നശേഷിക്കാരുടെ മികച്ച പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൽകുന്ന ദേശീയ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ ന്യൂഡൽഹിയിൽ വിതരണം ചെയ്തു. ഭിന്നശേഷിയുള്ള വ്യക്തികളെ തുല്യരായി പരിഗണിക്കുമ്പോൾ മാത്രമേ ഒരു സമൂഹത്തെ വികസിത സമൂഹമായി കാണാനാകൂ എന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു.
सभी देशवासियों का ये संकल्प लेना चाहिए कि हमारी सामाजिक और राष्ट्रीय प्रगति के प्रयासों में दिव्यांगजन को भागीदारी बनाएंगे और ये सुनिश्चित करेंगे कि कोई भी दिव्यांगजन पीछे ना छूटे।
ആലപ്പുഴ ഓച്ചിറ സ്വദേശി മുഹമ്മദ് യാസിൻ എന്ന 8ാം ക്ലാസ്സുകാരനും രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം വാങ്ങിയ ജേതാക്കളിൽ ഉൾപ്പെടുന്നു. മുട്ടോളം മാത്രം വളർച്ചയുള്ള വലത് കൈകൊണ്ട് കീബോർഡിൽ മധുര സംഗീതം തീർക്കുന്ന യാസിൻ തരംഗിണിയോട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുഹമ്മദ് യാസീൻ. എനിക്കിപ്പോൾ ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലക് പുരസ്കാരം ലഭിച്ചു. രാഷ്ട്രപതിയാണ് എനിക്ക് അവാർഡ് തന്നത്. എനിക്ക് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളും വേദികളും എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് പ്രചോദനമാകണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ശാരീരിക മാനസിക വെല്ലുവിളികളെ നേരിടുന്നവരെ സഹതാപത്തോടെ നോക്കുന്ന, അവരെ ഒരു ബാധ്യതയായി കാണുന്ന ഒരു നിലപാട് കേരളം പോലുള്ള ഒരു പുരോഗമന സമൂഹത്തിന് ഒട്ടും ഭൂഷണമല്ല. എല്ലാത്തരം അവശതകളെയും മറികടന്ന് വലിയ വിജയം സ്വന്തമാക്കിയ നിരവധി ഭിന്നശേഷി സമൂഹ അംഗങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നതും അതാണ്. ഭിന്നശേഷി സമൂഹത്തെ സംരക്ഷിക്കുക എന്നത് ഒരു ബാധ്യത പോലെ കാണുന്ന മനുഷ്യരും നമ്മുടെ ഇടയിലുണ്ട്.
അത്തരക്കാർക്ക് മുൻപിലേക്കാണ് പോളിയോ ബാധയെ തുടർന്നുണ്ടായ ശാരീരിക വെല്ലുവിളികളെ പാടെ അവഗണിച്ചുകൊണ്ട് തന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ച് കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി ബെന്നിച്ചൻ ലൂക്കോസ് മുന്നേറുന്നത്.
എനിക്ക് രണ്ട് കാലുകൾക്കും ഒരു കൈക്കും പോളിയോ ബാധിച്ചയാളാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ചങ്ങനാശ്ശേരിയിൽ തന്നെ ഒരു തൊഴിൽ പരിശീലന കേന്ദ്രവും ഒപ്പം അതിനോടൊപ്പം തന്നെ ഒരു തൊഴിൽശാലയും നടന്നു വരുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും ഭിന്നശേഷിക്കാരാണ് എന്നതാണ് പ്രത്യേകത. 16 വർഷം മുമ്പ് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിതമായ ഹാൻഡിക്യാപ്ഡ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റ്, അതിൻ്റെ ട്രസ്റ്റികളായിട്ടുള്ള എല്ലാവരും ഭിന്നശേഷിക്കാരാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലൂടെയാണ് ഈ ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നത്. 16 വർഷങ്ങൾ കൊണ്ട് തീരെ സാധുക്കളായ 15ഓളം ആളുകൾക്ക് നല്ല മനോഹരമായ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുവാൻ സാധിച്ചു. ഒപ്പം തന്നെ അനേകം ഭിന്നശേഷിക്കാരുടെ മക്കളെ വിവാഹം കഴിച്ചയക്കാൻ സാധിച്ചു. എല്ലാ മാസവും ഒത്തിരി അധികം ഭിന്നശേഷിക്കാരായിട്ട് ആൾക്കാരെ അല്ലെങ്കിൽ കിടപ്പ് രോഗികളെ, മാറാ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഒരു സംഖ്യ എല്ലാ മാസവും മണി ഓർഡറായിട്ടോ അല്ലെങ്കിൽ ബൈ ഹാൻഡായിട്ടോ എത്തിച്ചു നൽകാൻ സാധിക്കുന്നു. 16 വർഷമായിട്ടും മുടങ്ങാതെ നടക്കുന്നു. ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മൊത്തം പരിഹാരമാണ് എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും അവരുടെ ജീവിതത്തിൽ പ്രകാശമാകുവാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നത് ഏറെ സന്തോഷകരമാണ്.
1992 ഐക്യരാഷ്ട്രസഭ ഭിന്നശേഷിക്കാരുടെ അന്താരാഷ്ട്ര ദിനാചരണം ആരംഭിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് ആരോഗ്യപരമായ ജീവിതം ഉറപ്പാക്കുക, അവരുടെ ആത്മാഭിമാനം നിലനിർത്താനും അവരെ തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവത്കരിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ഇങ്ങനെയൊരു നീക്കം. മലയാള സമൂഹത്തിന് തന്നെ പരിച്ഛേദമാണ് നമ്മുടെ സാഹിത്യലോകവും. പേരും പെരുമയും കൊള്ളുന്ന എഴുത്തുകാർ പിറന്ന നമ്മുടെ മലയാള സാഹിത്യത്തിൽ പക്ഷേ ഭിന്നശേഷി സമൂഹത്തിന് എത്ര കണ്ട് പ്രാധാന്യം ലഭിക്കുന്നുണ്ട്? അവരുടെ പ്രശ്നങ്ങൾ, ആശങ്കകൾ ഒക്കെ നമ്മുടെ മലയാള സാഹിത്യ രചനകളിൽ ഇടം പിടിക്കാറുണ്ടോ? സാഹിത്യകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ AK Abdul Hakeem തരംഗിണിയോട്.
മലയാള സാഹിത്യത്തിൽ ശാരീരികമായോ മാനസികമായോ പരിമിതി നേടുന്ന ഒരു കേന്ദ്ര കഥാപാത്രം അല്ലെങ്കിൽ ഒരു സുപ്രധാന കഥാപാത്രങ്ങളുള്ള ഏതെങ്കിലും കൃതികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അഥവാ ഏതെങ്കിലും കൃതികളിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും കഥാപാത്രം ഉണ്ടെങ്കിൽ തന്നെ അത് ഒരു തമാശ കഥാപാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും മുജ്ജന്മപാപം കൊണ്ട് അങ്ങനെ ആക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിലെ വേറൊരു കഥാപാത്രത്തിന് ശിക്ഷയായി ലഭിക്കുന്ന ഒരു കുട്ടി എന്ന രീതിയിലോ ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്ന നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു വളർച്ചയില്ലായ്മയെ ഇന്നും പേറുന്നു എന്ന അല്ലെ പേറുന്ന തരത്തിലാണ് സാഹിത്യത്തിലും ഇനി സിനിമയിലായാലും ഒക്കെ നമ്മുടെ ഭിന്നശേഷി ജീവിതങ്ങൾ അടയാളപ്പെടുന്നത്. ശരിക്കും കൂടുതൽ മനുഷ്യാവകാശങ്ങൾക്ക് അവകാശമുണ്ട് എന്ന്, അർഹതയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ആളുകളായിട്ട് പോലും ഒരു സബ്ഹ്യൂമൻ കാഴ്ചപ്പാട് സമൂഹത്തിലെ വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും ഇത്തരം മനുഷ്യർക്ക് നേരെ വെച്ചു പുലർത്തുന്നു എന്നുള്ളതാണ്. അവകാശ പോരാട്ടങ്ങളുടെ മാതാവ് എന്ന് തന്നെ വിളിക്കപ്പെടുന്ന ഹ്യൂമാൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ പ്രധാനമാണ്. പറയുന്നത് ഞാനൊരു വീൽ ചെയറിൽ ജീവിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ ദുരന്തം എന്ന് പറയുന്നത്, മറിച്ച് എൻ്റെ ഒരു വീൽ ചെയർ ജീവിതത്തിന് ഉതകുന്ന വിധം ലോകത്തിൻ്റെ ക്രമം അതിനനുയോജ്യമല്ല എന്നതാണ് ഞങ്ങളുടെ ജീവിതം ദുരന്തപൂർണ്ണമാക്കുന്നത് എന്നാണ്.
ഭിന്നശേഷി സമൂഹങ്ങൾക്ക് ഭക്ഷണവും പാർപ്പിടവും കൊടുക്കാൻ ശ്രദ്ധിക്കുന്നതിനിടെ വിനോദങ്ങൾക്ക് അവർക്കുള്ള വേദികൾ ഒരുക്കാൻ നാം പലപ്പോഴും മറന്നു പോകാറില്ലേ? നമ്മെപ്പോലെ തന്നെ സിനിമ കാണാനും നൃത്തം ആസ്വദിക്കാനും പാട്ട് കേൾക്കാനുമൊക്കെ അവർക്കും ആഗ്രഹം കാണില്ലേ? ആലുവ മാതാ മാധുര്യ തിയേറ്റർ ഉടമ MA George എന്ന വക്കച്ചൻ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി തന്റെ തിയേറ്ററിൽ ഭിന്നശേഷിക്കാരായ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സിനിമാ പ്രദർശനം സംഘടിപ്പിക്കാറുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ 150 കുട്ടികളാണ് ഇക്കുറി സിനിമ കാണാനെത്തിയത്. തിയേറ്റർ ഉടമ MA George എന്ന വക്കച്ചൻ ആകാശവാണിയോട്.
ഇവർക്കൊരു സിനിമ കാണിക്കാൻ കൊണ്ടുപോകാനോ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂടെ ഇരുന്ന് സിനിമ കാണുവാണെങ്കിൽ ഇവർക്ക് കുറേ സന്തോഷമായിരിക്കുമല്ലോ. ഞാനൊരു 5 കൊല്ലമായിട്ട് ഇവർക്കിങ്ങനെ സിനിമ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് സിനിമ കാണുമ്പോഴത്തേക്കും നമുക്കും അവർ കാണിക്കുന്ന ആ കയ്യടിയും ഇതെല്ലാം കാണുമ്പോഴത്തേക്കും നമുക്കും ഒരു സന്തോഷം തോന്നുകയാണ്. അതാണ് ഇതിന് ചെയ്യാനുള്ളൊരു പ്രേരണ ഉണ്ടായത്. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കയറ്റാൻ തിയേറ്ററുകൾക്ക് എല്ലാവർക്കും ഒരു നിർദ്ദേശം കൊടുക്കുന്നത് ഗവൺമെൻറ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഹാൻഡ് സിനിമ കാണാൻ ഗവൺമെൻറ് അങ്ങനെ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ വളരെയേറെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പിള്ളേർക്ക് ഫ്രീ ആയിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് ഞാനതിന് വളരെ താല്പര്യമുള്ള ഒരാളുമാണ്. ഞാനങ്ങനെ ചെയ്തും കൊടുക്കുന്നുണ്ട്.
2016 ഭിന്നശേഷി അവകാശ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. 2020 കേരളത്തിൽ ഇത് സംബന്ധിച്ച ചട്ടങ്ങളും പ്രാബല്യത്തിൽ വന്നു. ഭിന്നശേഷി സമൂഹം തങ്ങൾ നേരിടുന്ന അനീതികൾക്ക് പരിഹാരം കാണാൻ ആരെയാണ് സമീപിക്കേണ്ടത്? സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ PT Baburaj തരംഗിണിയോട്.
ഭിന്നശേഷിക്കാർക്കായുള്ള ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നത് 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ചുമത്താവുന്ന കാര്യമാണ്. പൊതുജന മധ്യത്തിൽ അവഹേളിക്കുക, ഭക്ഷണം നൽകാതിരിക്കുക, സഹായ ഉപകരണങ്ങൾ നശിപ്പിക്കുക മുതലായ കുറ്റങ്ങൾക്ക് 6 മാസം മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. ഭിന്നശേഷിക്കാർക്കെതിരായിട്ട് ഉള്ള അട്രോസിറ്റീസ്, അതിക്രമങ്ങൾ, അത് കൈകാര്യം ചെയ്യുന്നതിനായി സംസ്ഥാന പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകം ഉത്തരവ് സംസ്ഥാന ഗവൺമെന്റിലൂടെ ഇറക്കുകയുണ്ടായി. ഭിന്നശേഷിക്കാർക്കായുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി Central Advisory Board on Disability ഉണ്ട് കേന്ദ്രത്തിൽ. ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഭാഗമായി സ്റ്റേറ്റ് അഡ്വൈസറി ബോർഡ് ഓൺ ഡിസബിലിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഓരോ 6 മാസം കൂടുമ്പോഴാണ് ഈ ബോർഡ് കൂടുന്നത്. ഭിന്നശേഷിക്കാരുടെ പരാതികൾ തീർപ്പ് കൽപ്പിക്കുന്നതിനായി ഭിന്നശേഷി കമ്മീഷണറുടെ ഓഫീസ് 24 മണിക്കൂറും തുറന്നിരിക്കുകയാണ്. രാത്രി അല്ലെങ്കിൽ പകലൊന്നില്ലാതെ എപ്പോൾ വേണമെങ്കിലും ഫോൺ ചെയ്യാനും അവർക്ക് അവകാശമുണ്ട്. ഭിന്നശേഷിക്കാരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി എല്ലാ ജില്ലകളിലും സ്പെഷ്യൽ കോടതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ജില്ലകളിൽ തന്നെ അത് പ്രശ്നം പരിഹരിക്കാൻ പറ്റും. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറുടെ ഓഫീസ് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്താണ്.
ശാരീരികമായി തനിക്കുണ്ടെന്ന് മറ്റുള്ളവർ കരുതുന്ന ആ പരിമിതികളെപ്പറ്റി തെല്ലും ആകുലപ്പെടാതെ സംഗീതവേദികളിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുകയാണ് എറണാകുളം പള്ളുരുത്തി സ്വദേശി ഡിക്സൺ. സംഗീതോത്സവ സദസ്സുകളിലെ നിറസാന്നിധ്യമായ ഡിക്സൺ കലാരംഗത്തെ പ്രതീക്ഷകളെപ്പറ്റിയും തന്റെ അനുഭവങ്ങളെപ്പറ്റിയും നമ്മുടെ പൊതുവിടങ്ങൾ പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദം ആകേണ്ടതിനെപ്പറ്റിയും തരംഗിണിയോട് സംസാരിക്കുന്നു.
എൻ്റെ പേര് ഡിക്സൺ. ഞാനിപ്പോൾ രക്ഷ സ്പെഷ്യൽ സ്കൂളിലെ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. 25 വർഷമായി ഞാൻ അവിടെ ജോലി എടുക്കുന്നു. കൂടാതെ ഭിന്നശേഷിക്കാരുടെ ട്രൂപ്പായിട്ടുള്ള ഒരു സഹൃദയ മെലഡീസ് എന്ന് പറയുന്ന ഒരു ട്രൂപ്പിൽ പാടിക്കൊണ്ടിരിക്കുന്നു. ഞാനും എന്നെപ്പോലെ തന്നെ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളും കൂടി ചേർന്നിട്ടാണ് ഡബിൾസ് എന്നാണ് ഞങ്ങളുടെ ട്രൂപ്പിന്റെ പേര്. 5 വയസ്സുള്ളപ്പോൾ തുടങ്ങി ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. എൻ്റെ അമ്മയാണ് ആദ്യം എൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞത്. കർണാട്ടിക് മ്യൂസിക്കിൽ ലോവർ ചെയ്ത് ഹയർ ചെയ്തു. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം പറ്റുന്നൊരു വിധത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒത്തിരി ഒത്തിരി മേഖലകളുണ്ട്. എന്നാലും ഒരു വീൽ ചെയർ പോകാനുള്ള ഒരു വഴി മിക്ക ഭാഗങ്ങളിലും ശരിക്കുള്ള രീതിയിലില്ല. ഒരാളുടെ സഹായമില്ലാതെ എടുത്തു പൊക്കി കയറ്റേണ്ട അവസ്ഥകൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അതൊരു പ്രാവർത്തികമായിട്ട് വന്നാൽ അതൊരു വലിയ കാര്യമായിരിക്കണം ഞങ്ങളെപ്പോലുള്ള എല്ലാ ഭിന്നശേഷിക്കാർക്കും.
ഭിന്നശേഷി സമൂഹത്തിൽ ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്നവർ മാത്രമല്ല, മാനസികമായ വെല്ലുവിളികൾ നേരിടുന്നവരുമുണ്ട് എന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. അവരെപ്പോലെ തന്നെ അവരുടെ മാതാപിതാക്കളും മാനസികമായ ഏറെ സമ്മർദ്ദത്തിലൂടെയാകും കടന്നുപോകുന്നത്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് സൈക്കാട്രി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻ റോയ്.
വൈകല്യങ്ങളെന്ന് പറയുമ്പോൾ നാം പൊതുവെ ശാരീരിക വൈകല്യങ്ങളെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ അതിനേക്കാളേറെ അതിനോടൊപ്പം തന്നെ കുഴപ്പമുണ്ടാകുന്ന മാനസിക വൈകല്യങ്ങളും ഉണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്ക് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരുടെ സാമൂഹികമായ ഇടപെടലിലെ വ്യത്യാസങ്ങളിലൂടെ, അതായത് അവർ നമ്മളോടുള്ള ആശയവിനിമയം നടത്തുന്നതിലുള്ള പ്രശ്നങ്ങളുമൊക്കെ കൊണ്ട് ഇത് തിരിച്ചറിയാൻ സാധിക്കും. പ്രായത്തിനൊത്ത ഭാഷ വരാതെ ഇരിക്കുക, ഭാഷ ഉപയോഗിക്കാൻ വൈകുക, അത്തരം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവും പിരിപിരിപ്പും എന്ന് പറയുന്ന അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി, ഇപ്പോൾ ഒരേ തരത്തിലുള്ള പ്രവർത്തികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഓട്ടിസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകാം. പെട്ടെന്ന് കോപമോ ദേഷ്യമോ സങ്കടമോ ഒക്കെ ഉണ്ടാകുന്നു. പഠന പ്രശ്നങ്ങൾ ഇവരിൽ കൂടുതലായിരിക്കാം. അക്ഷരങ്ങളോ സംഖ്യകളോ മനസ്സിലാക്കാനുള്ള പ്രശ്നം, സ്കൂളിൽ പൊതുവെ മാർക്കുകൾ കുറയുക, അവയും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. മാനസികമായ വിഷമം, ഭയം, ആത്മവിശ്വാസമില്ലായ്മ ഇവയൊക്കെയും ഉണ്ടാക്കാം. ഇവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ജീവിതം വളരെ ദുസ്സഹമാണ് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്. കാരണം അവർക്ക് ഇത്തരം ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടതിനോടൊപ്പം തങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നോക്കേണ്ടതുണ്ട്.
ജാതിമത ലിംഗഭേദമന്യേ ഏവരെയും ജനാധിപത്യമെന്ന കുടക്കീഴിൽ അണിനിരത്താനും വേദനകൾ അനുഭവിക്കുന്ന സമൂഹത്തിന്റെ കണ്ണീരൊപ്പാനും ഭരണഘടനയുടെ കരുത്തിൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഭിന്നശേഷി അംഗങ്ങൾക്ക് അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന നിരവധി വാർത്തകളും നാം മാധ്യമങ്ങളിലൂടെ ദിനവും കാണുന്നു.
ഭിന്നശേഷി സമൂഹത്തിന് ലഭ്യമായ നിയമപരിരക്ഷയെപ്പറ്റി 2016-ലെ സുപ്രധാനമായ നിയമത്തെപ്പറ്റി Thiruvananthapuram Government Law College Assistant Professor Veena VK തരംഗിണിയോട് സംസാരിക്കുന്നു.
ഭിന്നശേഷി പരിഗണിക്കുന്നതിനായി 7 വിഭാഗങ്ങൾ മാത്രമാണ് 95-ലെ നിയമത്തിൽ ക്രമീകരിക്കപ്പെട്ടിരുന്നത്. പഴയ നിയമത്തിൽ ക്ഷമതകൾ കുറവുള്ളവർക്കായി ക്ഷേമ നടപടികൾ സർക്കാർ സഹായം നൽകുന്ന രീതിയിലാണെങ്കിൽ പുതിയ നിയമത്തിൽ അത് അവകാശ കേന്ദ്രീകൃതമാണ്. അവർക്ക് തുല്യതയും വിവേചനരഹിതവുമായ ഒരു ജീവിതമാണ് പുതിയ നിയമം ഉറപ്പു നൽകുന്നത്. 95-ലെ നിയമം വിദ്യാഭ്യാസ അവകാശം 18 വയസ്സുവരെ സൗജന്യമായി പ്രത്യേക സ്കൂളുകളിൽ നൽകാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിൽ 2016-ലെ നിയമം 6 മുതൽ 18 വയസ്സുവരെ സൗജന്യവും എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസവും ഉറപ്പാക്കുന്നു. 95-ലെ നിയമം സർക്കാർ ജോലികളിൽ 3% സംവരണം നൽകിയിരുന്നത് ഈ പുതിയ നിയമത്തിൽ 4% ഉയർത്തിയിട്ടുണ്ട്. 21 വിഭാഗങ്ങൾക്കും ഈ സംരക്ഷണം ലഭ്യമാണ്.
ഒരേ തരം പൂക്കൾ മാത്രമുള്ള ഒരു പൂന്തോട്ടം ആലോചിച്ചു നോക്കൂ. മുഴുവൻ ഒരേ നിറം, ഒരേ മണം, ഒരേ രൂപം. എത്ര അരസികമായിരിക്കും അത്. വൈവിധ്യങ്ങൾ ചേരുമ്പോഴാണ് നമ്മുടെ ഭൂമി സുന്ദരമാകുന്നത്, സമൂഹവും. ആത്മാഭിമാനത്തോടെ വിവേചനമില്ലാതെ ഭിന്നശേഷി വ്യക്തികൾക്ക് തുല്യ പരിഗണന ലഭിക്കുന്ന ഒരു സമൂഹത്തിനായി നമുക്ക് കൈകോർക്കാം. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.